ആക്ഷൻ ഹീറോ ബിജു എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് അരിസ്റ്റോ സുരേഷ്. പിന്നീട് നിരവധി ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുരേഷ് പരിചിതനായി മാറി. ജനപ്രിയ ടെലിവിഷൻ പരിപാടിയായ ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ സീസണിൽ മത്സരാർത്ഥിയായും അരിസ്റ്റോ സുരേഷ് എത്തിയിരുന്നു. അമ്മയുമായി ഇപ്പോഴും ഒരു വാടക വീട്ടിലാണ് അരിസ്റ്റോ സുരേഷ് താമസിക്കുന്നത്. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം ഇതുവരെ പൂർത്തിയാക്കാനായിട്ടില്ല. ബിഗ് ബോസിൽ നിന്ന് തനിക്ക് കുറെ പണം കിട്ടിയിരുന്നെങ്കിലും അതൊന്നും ഇപ്പോൾ കയ്യിലില്ലെന്ന് Aristo Suresh 1-2 talks എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അരിസ്റ്റോ സുരേഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്വന്തമായി വീടായിട്ടില്ല. സ്വന്തമായൊരു വീട് വേണം എന്നതാണ് വലിയ ആഗ്രഹം. എനിക്കല്ല, എന്റെ അമ്മയ്ക്ക് വേണ്ടി. ഇപ്പോഴും വാടകയ്ക്കാണ് താമസിക്കുന്നത്. ബിഗ് ബോസ് ഷോയിൽ പോയപ്പോൾ കുറെ ക്യാഷ് കിട്ടിയതാണ്. പക്ഷേ അതൊന്നും ഇപ്പോൾ തന്റെ കയ്യിലില്ല. പിന്നീട് തരാമെന്ന് പറഞ്ഞ് പലരും വാങ്ങിച്ചു കൊണ്ടുപോയി. അവരാരും തിരിച്ചു തന്നിട്ടില്ല. തരും, അവർക്കും കിട്ടാത്തത് കൊണ്ടായിരിക്കുമെന്നാണ് അരിസ്റ്റോ സുരേഷ് പറയുന്നത്. കോവിഡൊക്കെ വന്ന് അവരും പെട്ടുപോയി. ആ ക്യാഷൊന്നും താൻ ധൂർത്തടിച്ച് കളഞ്ഞിട്ടില്ല. വെള്ളമടിച്ചോ ചൂതാടിയോ ഒന്നും നശിപ്പിച്ചിട്ടില്ല. ഓരോരുത്തർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് അത് തിരിച്ചു തരാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ താനും പെട്ടു. ഒരു സിനിമയിലേക്ക് അതിന്റെ സംവിധായകൻ തന്നെ വളരെ ഇഷ്ടപ്പെട്ട് വിളിച്ചു. 25,000 രൂപ അഡ്വാൻസ് ആയിട്ടും തന്നു. കുറെ ദിവസം അഭിനയിച്ചു. പിന്നീട് ആ സിനിമ തിയേറ്ററിലേക്ക് ഇറക്കാനുള്ള പണം ഇല്ലാത്തതിനാൽ പ്രൊഡ്യൂസർ തന്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ വാങ്ങി. അതിൽ 10,000 രൂപ തിരിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ കുറെ പണം പോയിട്ടുണ്ട് എന്നും അരിസ്റ്റോ പറയുന്നു. പിന്നെ നമുക്കുള്ളത് എപ്പോഴായാലും വരും എന്നാണ് കരുതുന്നത്. ഒരു ലോട്ടറി അടിക്കും എന്നാണ് തോന്നുന്നത്. ലോട്ടറി എടുക്കുന്നത് പതിവല്ല. ആരെങ്കിലും ചേട്ടാ ഒരു ലോട്ടറി എന്ന് പറയുമ്പോൾ എടുക്കുന്നതാണ്. അതും അടിക്കുമെന്ന് കരുതിയില്ല. 40 രൂപയുടെ ലോട്ടറി 50 രൂപ കൊടുത്താണ് വാങ്ങിക്കുക. അത് പൊങ്ങച്ചം ചെയ്യുന്നതല്ല. ലോട്ടറി അടിച്ചാൽ കൊള്ളാം എന്നും അരിസ്റ്റോ സുരേഷ് വ്യക്തമാക്കി.